ولم يولد ولم يكن له كفوا أحد.
Swalih വിശദാംശങ്ങൾ കരിമ്പനക്കൽ ഹാളിൽ നിന്നും നൽകുന്നു. അവരുടെ സ്കൂളിലെ കൂട്ടുകാരെയൊക്കെയും അവിടേക്ക് കുടുംബാംഗങ്ങളൊക്കെയും ചേർന്ന് എത്തിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരികളെ യാത്രയയക്കാൻ അവർ ഓരോരുത്തരായി വരുന്നു. അധ്യാപകർ വരുന്നു. അവർ ഈ സ്കൂളിലേക്ക് പോകും വഴി തിരിച്ചു വരും വഴിയൊക്കെയും എന്നും കാണുന്ന പ്രിയപ്പെട്ടവരൊക്കെയും വരുന്നു. ഉൾക്കൊള്ളാനാകാത്ത വിധം പൊട്ടിക്കരയുന്ന കൂട്ടുകാരൊക്കെയാണ് അവിടെ ഉള്ളത്. അവരുടെ ബന്ധുക്കളടക്കമുള്ളവരുടെ ആ സങ്കടക്കടൽ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളായി കാണുന്നുണ്ട്. ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവരെ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മാതാപിതാക്കളൊക്കെയും തളർന്നു വീഴുകയാണ്. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എല്ലാവരും എത്തുകയാണ്.
بسم الله الرحمن الرحيم. ياسين والقرآن الحكيم، إنك لمن المرسلين على صراط مستقيم، تنزيل العزيز الرحيم، لتنذر قوما ما أنذر آباؤهم فهم غافلون، لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون، وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون، وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون.
യെസ്, ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പൊതുദർശന ചടങ്ങുകൾ തുടരുകയാണ്. സ്വാലിഹ് നേരത്തെ പറഞ്ഞതുപോലെ ഏതൊക്കെയോ വഴിയിൽ അവരെയൊക്കെ അറിയുന്ന ആളുകൾ തന്നെയാണ് എല്ലാവരും.
إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.
അവരുടെ കൂട്ടുകാരുടെ കുടുംബാംഗങ്ങളുണ്ട്. മക്കളൊക്കെയും വീട്ടിൽ പോയി ഓരോ ദിവസവും പറയുന്ന പേരുകാരാണ് ഈ നാലു പേരും. അവരെയൊക്കെയും ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ ഈ കുഞ്ഞുങ്ങളുടെയൊക്കെയും അവരുടെ കൂട്ടുകാരുടെയൊക്കെയും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും എത്തുന്നുണ്ട്.
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين.
ആ പരിസരത്ത് സ്കൂളിലേക്ക് നടന്നു പോകുന്ന മക്കളാണ്. എല്ലാ ദിവസവും നടന്നാണ് നാലുപേരും സ്കൂളിലേക്ക് പോകുന്നത്.
واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون، إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون.
ആ നടന്നു പോകുന്ന വഴിയിൽ അവരെന്നും കാണുന്നവരുണ്ട്. അവരൊക്കെയും ഈ ഒരു ദുഃഖസത്യം അത് ഉൾക്കൊള്ളാനാകാതെ വലിയ തോതിൽ സങ്കടപ്പെടുകയാണ്. ആ ഒരു അവസ്ഥയിൽ അവരെ ചേർത്ത് പിടിക്കുന്നു നമ്മൾ ഓരോരുത്തരും എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക.
قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون.
ഏതാണ്ട് 10 മണിയോടുകൂടി പൊതുദർശനം പൂർത്തിയാക്കിക്കൊണ്ട് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കേണ്ടതുണ്ട്. എല്ലാത്തിനും നേതൃത്വം നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ, ജനപ്രതിനിധികൾ, ജില്ലാ ഭരണകൂടം അടക്കമുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരുമുണ്ട്.
قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين.
ജില്ലാ കളക്ടറുണ്ട്, കോങ്ങാട് MLA അടക്കമുള്ളവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم.
മന്ത്രിമാർ അവിടേക്ക് എത്തിച്ചേർന്നു എന്നാണ് തോന്നുന്നത്. 8:30 എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അവരെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون.
എന്തായാലും ഒരു നാടൊന്നാകെ അവർക്ക് യാത്ര പറയാൻ കരിമ്പനക്കൽ ഹാളിലേക്ക് എത്തുകയാണ്. ഈ അപകടത്തിന്റെ കൂടുതൽ കാരണങ്ങളിലേക്ക്, അതിന്റെ ഗൗരവഘട്ടങ്ങളിലേക്കൊന്നും
وجاء من أقصى المدينة رجل يسعى قال يا
മറ്റൊരവസരത്തിലല്ല, ഇന്ന് തന്നെ കടക്കുകയാണ്. ഇവരുടെ സംസ്കാരം പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ അടിയന്തര ചർച്ചകളിലേക്ക് സർക്കാരിന്റെ നേതൃത്വത്തിൽ കടക്കുകയാണ്. ഈ ഒരു പ്രശ്നം അത് പൂർണ്ണമായും ഈ മേഖലയിൽ നിന്ന് ഒഴിവാകണം. ഇനി ഒരാൾക്ക് ഈ മേഖലയിൽ എന്നല്ല, ഇനി ഒരാൾക്ക് ഈ നിലയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഒരു നാടിനെയും ഒരു വീടിനെയും ഒരു സുഹൃത്തുക്കളെയും ആരെയും ഇനി ഇത്തരത്തിൽ സങ്കടത്തിലാക്കരുത്. അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ചെയ്തു തീർക്കണമെന്ന ആവശ്യം നാട്ടുകാരൊക്കെയും ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ അവരുടെയൊക്കെയും ഒരു വികാരം നമ്മൾ കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടി തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം കടന്നു പോകുന്നത്. കൂടുതൽ ബന്ധുക്കളും അവരുടെ പ്രിയപ്പെട്ട അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് എത്തി അവരെ കണ്ട് കരഞ്ഞ് തളർന്നു വീഴുന്ന കാഴ്ചകളൊക്കെയാണ്. ഇതൊന്നും ഒരിക്കലും ഇനി ആവർത്തിക്കരുത് എന്നുള്ള ഒരു നിർബന്ധം അതാണ് ഈ ഒരു സമൂഹത്തിന് വേണ്ടത്. സർക്കാർ ആ നിലയിൽ ആണ് മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഉറപ്പ് ഈ ആവശ്യപ്പെടുന്ന നാട്ടുകാരടക്കമുള്ളവർക്ക് ഇന്നലെ തന്നെ നൽകിയിട്ടുണ്ട്. അവർ ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് നടത്തും. ഒപ്പം തന്നെ അപകടത്തിൽപ്പെട്ട ലോറി ഏതെങ്കിലും നിലയിലുള്ള പ്രശ്നങ്ങൾ, ഓവർ സ്പീഡ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നോ എന്ന്, നിയന്ത്രണം വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് ഈ അപകടം ചെന്നെത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ ലോറി ഡ്രൈവറും ക്ലീനറും കസ്റ്റഡിയിൽ ഉണ്ട്. അവർ ചികിത്സയിലുമാണ്, ആശുപത്രിയിൽ തുടരുകയാണ്. പക്ഷേ സാരമായ പരുക്കല്ല, ഗുരുതരമായ പരുക്കല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നിയമപരമായ നടപടിക്രമങ്ങളൊക്കെയും പുരോഗമിക്കുന്നു. ആ വഴിയിലും ഏറ്റവും അടിയന്തരമായി ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങൾ നിരവധിയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ മക്കൾ യാത്രയാകുന്നത്. പ്രത്യേകിച്ച് കളിച്ച് ചിരിച്ച് പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഹാപ്പിയായി വീടുകളിലേക്ക് പോയതാണ്. ഇന്നത്തെ പരീക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും സ്വപ്നങ്ങളും താല്പര്യങ്ങളും ഒക്കെയും പങ്കുവെച്ചുകൊണ്ട് നടന്നു പോകുന്നു. 5 സെക്കൻഡിനകം അപകടം സംഭവിക്കുന്ന ദൃശ്യങ്ങൾ ഒരു വലിയ ശബ്ദത്തോടു കൂടിയാണ്, ആ ശബ്ദം കേട്ടാണ് ഓടിക്കൂടിയത് എന്ന് ഇന്നലെ തന്നെ നാട്ടുകാരൊക്കെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ആ ഒരു ലോറി, അതിൽ ഭാരം കയറ്റി വന്ന ലോറിയാണ്, സിമന്റ് കയറ്റി വന്ന ലോറിയാണ്. ആ ഭാരം താങ്ങാനാകാതെ ആ ലോറിയുടെ അടിയിൽപ്പെട്ട് മരിച്ചുപോയ കുഞ്ഞുങ്ങളാണ്. അതിലൊരാൾക്ക് ആശുപത്രിയിലേക്ക് പോകും വരെ ജീവൻ ഉണ്ടായിരുന്നു. അവൾ അവസാന നിമിഷം വരെയും ആ ജീവൻ പിടിച്ചു നിർത്താൻ വലിയ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ആ കുഞ്ഞിനും ജീവൻ നഷ്ടപ്പെട്ടത്. അങ്ങനെ 4 പേരുടെ ജീവൻ പോയ ദുരന്തമാണ് ഇന്നലെ പനയമ്പാട് സംഭവിച്ചത്. കല്ലടിക്കോട് അപകടമെന്നും നമ്മൾ പറയുന്ന പനയമ്പാട് സംഭവിച്ചിരിക്കുന്നത്. ഇനി ആ നിലയിലുള്ള ഒരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു നിർബന്ധം അതുണ്ട്, എല്ലാവർക്കുമുണ്ട്. അങ്ങനെ തന്നെ വേണം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തന്നെ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിയമപരമായ വഴികളിലൂടെ ഇപ്പോൾ നിയമപരമായ നടപടിക്രമങ്ങളൊക്കെയും പുരോഗമിക്കുന്നുണ്ട്. അന്വേഷണം വിവിധ മേഖലകളിൽ ഇന്നലെ ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒപ്പം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒക്കെയുമുള്ള അന്വേഷണം ഈ ഒരു ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. സമഗ്ര അന്വേഷണം നടക്കുമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഒപ്പം തന്നെ ചികിത്സയിൽ തുടരുന്നവരുടെ ആരോഗ്യം സംബന്ധിച്ചുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പാടുകളും പൂർണ്ണമായ ചികിത്സാ സഹായങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട്.